പയ്യാമ്പലം വാതക ശ്മശാന നിർമ്മാണ കമ്പനിക്കെതിരെ കണ്ണൂർ കോർപ്പറേഷൻ നിയമ നടപടിയിലേക്ക്. വാതക ശ്മശാനം അറ്റകുറ്റപ്പണി നടത്തുന്നതിൽ വീഴ്ച വരുത്തിയ കമ്പനിയുമായുള്ള കരാർ കോർപ്പറേഷൻ റദ്ദാക്കി. നടാലിൽ ദേശീയപാതയ്ക്കൊപ്പം അടിപ്പാത കൂടി വേണമെന്ന് കോർപ്പറേഷൻ ഏകകണ്ഠമായി ആവശ്യപ്പെട്ടു.
പയ്യാമ്പലത്തെ വാതക ശ്മശാനം പ്രവർത്തിപ്പിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി കോർപ്പറേഷനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വാതക ശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണി നടത്താൻ കമ്പനിയോട് കോർപ്പറേഷൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സമയപരിധി കഴിഞ്ഞിട്ടും വാതക ശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണി തീർക്കാൻ കമ്പനി നടപടി സ്വീകരിച്ചില്ലെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ കമ്പനിയുമായുള്ള കരാർ റദ്ദ് ചെയ്ത് നിയമ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചതായും മേയർ പറഞ്ഞു. പയ്യാമ്പലം ശ്മശാനത്തിൽ ഫീസ് കോർപ്പറേഷനിൽ അടക്കാതെ ക്രമക്കേട് നടത്തിയവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും മേയർ പറഞ്ഞു. താൽക്കാലിക ജീവനക്കാരനായ സുനിൽകുമാർ 2,19,000 രൂപ തിരിച്ചടക്കാതെ ക്രമക്കേട് നടത്തിയതായി കണ്ടെത്തിയിരുന്നു. ക്രമക്കേട് നടത്തിയ ജീവനക്കാർക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്നും മേയർ വ്യക്തമാക്കി. നടാൽ OKUP സ്കൂളിന് സമീപം അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കൗൺസിൽ പ്രമേയം പാസാക്കി. എടക്കാട് ഡിവിഷൻ കൗൺസിലർ KV സവിതയാണ് പ്രമേയം അവതരിപ്പിച്ചത്. പ്രമേയം ഏകകണ്ഠമായി കൗൺസിൽ അംഗീകരിച്ചു. പ്രമേയ ചർച്ചയ്ക്കിടെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ വിവാദവും കൗൺസിലിൽ നിറഞ്ഞുനിന്നു. മുഖ്യമന്ത്രി ആത്മാർത്ഥമായി ഇടപെട്ടിരുന്നുവെങ്കിൽ നേരത്തെ തന്നെ OKUP സ്കൂളിന് സമീപം അടിപ്പാത യാഥാർത്ഥ്യമാക്കാൻ കഴിയുമായിരുന്നുവെന്ന് ചർച്ചയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ പറഞ്ഞു. ദേശീയപാതയുമായി ബന്ധപ്പെട്ട നടപടികൾ തുടങ്ങിയത് UDF സർക്കാരിന്റെ കാലത്താണെന്നും സുരേഷ് ബാബു എളയാവൂർ പറഞ്ഞു.
MP അതിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അന്നത്തെ മേയറും ഇന്നത്തെ മേയറും അക്കാര്യത്തിൽ വളരെ ജാഗ്രതയോടുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ ഒരു സംഭവം, എടക്കാട് പോലുള്ള ഒരു പ്രദേശത്ത് ഊർവശിക്കാവിനടുത്തേക്ക് നിർമ്മിക്കുന്ന ഒരു ചെറിയ അടിപ്പാതയുണ്ടാവും. അത് നിർമ്മിക്കുമ്പോൾ വിദൂരത്തുള്ള ഞങ്ങളെപ്പോലുള്ള ആളുകൾ പോലും പറഞ്ഞിട്ടുണ്ട്, ഇതെന്തൊരു തലതിരിഞ്ഞ ഏർപ്പാടാണ്. അന്ന് നമ്മുടെ സവിതേച്ചിയോ അങ്ങനെ അന്ന് ഈ ഒരു താല്പര്യം കാണിച്ചിരുന്നു എങ്കിൽ കുറെ കൂടി വേഗതയിൽ കുറെ കൂടി പ്രവർത്തനം ഇതിനു മുമ്പേ തന്നെ പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നു. ഞാൻ അതിന്റെ ആദ്യകാല സമരങ്ങളിൽ 2-3 യോഗങ്ങളിൽ തന്നെ സംബന്ധിക്കുകയും ഞാൻ വൈധാനിക പാർട്ടിയുടെ പിന്തുണ അറിയിക്കുകയും ചെയ്ത് സമരരംഗത്തും അതുപോലെ തന്നെ അതിന്റെ ഏജിറ്റേഷൻ രംഗത്തുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം അത് ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കെട്ടിക്കാണിക്കാനല്ല ശ്രീ ടി ഒ മോഹനൻ സൂചിപ്പിച്ചത്, വേണമെങ്കിൽ ചക്ക വീട്ടിലും കായ്ക്കാം എന്നുള്ളതുപോലെ മുഖ്യമന്ത്രി കുറച്ചുകൂടി ഗൗരവതരമായി ഇടപെട്ടിരുന്നു എങ്കിൽ ആ പ്രശ്നം ഇങ്ങനെ ഒരു പ്രമേയമായി വരേണ്ട വിധത്തിലാകുമായിരുന്നില്ല.
ഇത് പ്രതിപക്ഷത്തെ ചൊടിപ്പിച്ചു. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ധീരമായ നിലപാട് കൊണ്ട് മാത്രമാണ് ദേശീയപാത യാഥാർത്ഥ്യമാക്കാൻ പോകുന്നതെന്ന് CPM-ലെ T Raveendran പറഞ്ഞു.
എന്ത് തീരുമാനമെടുത്താലും ആ തീരുമാനം പ്രാവർത്തികമാക്കാനുള്ള ആർജവം, തന്റേടം അത് കാണിക്കണം. അതാണ് പിണറായി വിജയൻ, അതാണ്.
പിണറായി വിജയൻ. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണുന്ന എല്ലാറ്റിന്റെയും എല്ലാ പ്രവർത്തനത്തിന്റെയും ഉത്തരവാദിത്വം, അതിന്റെ മഹത്വം, അതിന്റെ പുരോഗതി, അതിന്റെ മുന്നോട്ട് പോക്ക്. ഇപ്പോൾ ഒരു തുരങ്കത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചല്ലോ. എന്താ അതിന്റെ അടിസ്ഥാനം? കുറേ ആൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പ്രഖ്യാപനമല്ല, പ്രാവർത്തികമാക്കലാണ്. ആ പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് സ്വീകരിച്ചത്.
വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് പ്രമേയം ഏകകണ്ഠമായി അംഗീകരിച്ചതായി മേയർ വ്യക്തമാക്കിയത്. OKUP സ്കൂളിന് സമീപം അടിപ്പാത അനിവാര്യമാണെന്നും ഇത് സാധ്യമാക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും മേയർ പറഞ്ഞു. News bureau, Kannur.